ഇന്ന് നമ്മൾ ഒരു സ്വീറ്റാണ്, നമ്മുടെ semiya payasam. semiya payasam ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്നാലും നമ്മൾ ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കുറുകി, നല്ല പാലട പോലെ, പാലട പ്രഥമന്റെ പോലെ semiya payasam, അതാണ് ഈ പായസം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സേമിയ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ടുള്ളതാണെങ്കിൽ അങ്ങനത്തെ എടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ നീളത്തിലുള്ള സ്റ്റിക്ക് പോലത്തെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറുതായി പൊടിച്ച് എടുക്കാം. ആ പൊടിച്ചെടുത്തത് നമുക്കൊരു 3/4 കപ്പോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു പാൻ വെച്ച് അത് ചൂടാവുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിനേക്കാളും കുറച്ചും കൂടെ കുറച്ച് വെച്ചോ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകുള്ളൂ. അധികം ഇങ്ങനെ ബ്രൗൺ കളറാവണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ കളർ മാറിക്കഴിയുമ്പോൾ. അങ്ങനെയാകുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഇത് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം പായസം ഉണ്ടാക്കാൻ പറ്റും. കുക്കറിൽ ഇതിപ്പോൾ 3/4 കപ്പല്ലേ, അപ്പോൾ 3/4 കപ്പിൻ്റെ 3 ഇരട്ടി, അതായത് 2¼ കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ എത്ര സേമിയ എടുക്കണേ അതിൻ്റെ 3 ഇരട്ടി വെള്ളം ഒഴിക്കുക. അതിന് ശേഷം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. 5 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് സേമിയ വെന്തിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 800 ml, 1 ലിറ്ററിൻ്റെ അടുത്ത് തന്നെ അത്ര പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച സേമിയ ഇടുക. അപ്പോൾ സേമിയ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ 5 മിനിറ്റ് വേവിച്ചാൽ മതി. അത്രയാകുമ്പോഴേക്കും സേമിയ നന്നായിട്ട് വെന്തോളും. സേമിയ വേവാണ്ട് ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടിയിൽ കിടക്കുള്ളൂ. കാരണം മധുരമിട്ട് കഴിഞ്ഞാൽ പിന്നെ സേമിയ വേവില്ല. പിന്നെ അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര, അത് അര തൊട്ട് 3/4 കപ്പ് വരെ നമുക്ക് എടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയോളം ഉപ്പ്, അതായത് 2 നുള്ളു ഉപ്പിട്ടാൽ മതി. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം മധുരമാണ്. അര കപ്പ് തൊട്ടിട്ട് 3/4 കപ്പ് വരെ, അതിനേക്കാളും കൂടുതലായാൽ ഭയങ്കര മധുരമായി പോകും. അപ്പോൾ മധുരം നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല തിളച്ച് വരട്ടെ. സേമിയ ഇട്ടു, ഇതിൽ പഞ്ചസാര ഇട്ടു, പിന്നെ 2 നുള്ളു ഉപ്പ് ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ പാലാദ്യം നമ്മളൊന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ച സേമിയ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ല തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ചൂടുള്ള പാലായതുകൊണ്ട് വേഗം തിളയ്ക്കും.
സൈഡിലൊക്കെ ഇങ്ങനെ പിടിക്കണതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതേ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. semiya ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നു. ഉടനെ നമ്മൾ സിമ്മിലിടാം. ഇനി വേറെ പണിയൊന്നുമില്ല, സിമ്മിലിട്ട് വയ്ക്കുക. ഒരു 20-25 മിനിറ്റ്, മാക്സിമം 25, അതിൽ കൂടുതൽ തിളപ്പിക്കണ്ട. അപ്പോഴേക്കും ഇങ്ങനെ അതിൽ കിടന്ന് തിളച്ച് തിളച്ച് കുറുകി വരും. ഇടയ്ക്ക് വന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പാടയൊക്കെ കെട്ടണ പോലെ തോന്നും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല, അവസാനം ആകുമ്പോൾ ശരിയാവും. പിന്നെ നമ്മളിപ്പോൾ അതേ ഓഫ് ചെയ്തു കേട്ടോ. നല്ല കുറുകി വന്നപ്പോൾ ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു 3-4 ഏലക്കായ എടുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഏലക്കായ പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ് 1 ടീസ്പൂൺ ചേർത്തത്. പിന്നെ പായസം ഇറക്കി വെച്ചിട്ട് നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് അതിൽ ചേർക്കുക. അപ്പോൾ കണ്ടില്ലേ, ഈസി ആയിട്ട് പായസം ഉണ്ടാക്കാൻ പറ്റും. ആ പാല് കിടന്നിട്ട് ആ ഒരു 20-25 മിനിറ്റോളം കിടന്ന് കുറുകണം. അതാണ് ഈ പായസത്തിൻ്റെ ടേസ്റ്റ് കേട്ടോ. പാല് തിളച്ച് അപ്പം തന്നെ പായസം ഇങ്ങനെ എടുക്കാൻ പാടില്ല. അതിങ്ങനെ തിളച്ച് ഇങ്ങനെ കുറുകി വരണം പാല്. പാലിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു പിങ്ക് കളറൊക്കെ ആവും. അപ്പോൾ നമ്മളത് പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തത് ഇട്ടു. നമ്മുടെ പായസം റെഡിയായി. അപ്പോൾ ഇതുപോലെ പായസം ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.